ഈ ഒരു സ്ലാബിൻ്റെ മുകളിലും കൂടി നമ്മൾ പടുവ് ഹൈറ്റാക്കി കൊടുത്താൽ ഒരു ഒന്നര വരി അങ്ങോട്ട് ഹൈറ്റാക്കി കൊടുത്താൽ മൊത്തം ഈ സൈഡിലെ മൊത്തം ലിൻഡലിൻ്റെ മുകളിലേക്കുള്ള മെയിൻ സ്ലാബിലുള്ള ഹൈറ്റ് പടുവ് മൊത്തം കഴിയും കേട്ടോ. എല്ലാ ഭാഗവും തീർന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലാണ് ഈ റൗണ്ട് ഹോൾസ് ഇട്ടിട്ടുള്ളത്. ഇതിങ്ങനെ ഓപ്പൺ ആക്കി ഇടാനാണ് കേട്ടോ. സിറ്റ് ഔട്ടിക്കല്ല ഇത് വരുന്നത്, സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് അത് വരിക. നമ്മൾ അമീൻ അതാ സിമെൻറ്റൊക്കെ മിക്സ് ചെയ്ത് ഇവിടെ മേലേക്ക് കയറ്റൽ തുടങ്ങി വർക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. വെച്ചോ വെച്ചോ വെച്ചോ. പിന്നെ ഈ ഒരു ഏരിയ കണ്ടോ നിങ്ങൾ, ഇവിടെ സ്ലാബ് താഴ്ത്തി വർക്കാനുള്ള കേട്ടോ. അപ്പോൾ ഭാവിയിൽ ഫസ്റ്റ് ഫ്ലോർ ചെയ്യുന്ന സമയത്ത് ബാത്റൂം എടുക്കാനുള്ള ഭാഗമാണ് കേട്ടത്. ആ ഭാഗം ഇപ്പോൾ തന്നെ താഴ്ത്തിട്ടെങ്കിൽ ഒരു കല്ല് താഴ്ത്തിയിട്ട് വാർത്തെങ്കിലേ മുകൾക്ക് എടുക്കാൻ സമയത്ത് നമുക്ക് ഉപകാരപ്പെടുള്ളൂ. അല്ലാതെ ലെവൽ സ്ലാബ് വാർത്തിട്ട് അതിൻ്റെ മുകളിൽ ഭാവിയിൽ ബാത്റൂം ഉണ്ടാക്കുന്ന സമയത്ത് ലീക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ലീക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറം ചുമരുമ്പോൾ പുറത്ത് വീടിനെ പുറത്തേക്കേ കാണാൻ കഴിയുള്ളൂ. ഫ്ലാറ്റ് സ്ലാബിൽ ബാത്റൂം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ അപ്പോക്സി കാര്യങ്ങളോ എന്തെങ്കിലും ജോയിൻറ്റ് ലീക്ക് വന്നു കഴിഞ്ഞാൽ പുറം ചുമരുമൊക്കെയാണ് അതൊക്കെ കാണിക്കുക. അകത്തേക്ക് വീടിനകത്ത് കാണിക്കൂല, കാരണം അവിടെ ടൈലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഫ്ലോറ് മൊത്തം ടൈലല്ലേ കയറും. അതുകൊണ്ട് അകത്ത്.